നമസ്കാരം. നിലവിൽ ഉപയോഗിക്കുന്ന പഴയ ഫോണിൽ നിന്ന് ഒരു പുതിയ ഫൈവ് ജി സ്മാർട്ട് ഫോണിലേക്ക് മാറാൻ സാധാരണക്കാർ ഇനി അധികം കാത്തിരിക്കേണ്ടതില്ല. വെറും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ താഴെ വിലയിൽ ഒരു പുതിയ five G smart phone Realme August ഇരുപത് മുതൽ, അതായത് നാളെ മുതൽ വിൽപ്പനയ്ക്ക് എത്തിക്കുകയാണ്. നിലവിൽ I Q Z nine lite five G അടക്കം നിരവധി സ്മാർട്ട് ഫോണുകൾ വിപണിയിൽ പതിനായിരം രൂപയിൽ താഴെ വിലയിൽ വിൽക്കുന്നുണ്ട്. എങ്കിലും കൂടുതൽ ഓപ്ഷനുകൾ തേടുന്നവർക്ക് ഇനി റിയൽമിയുടെ സി സിക്സ്റ്റി ത്രീ ഫൈവ് ജിയും അക്കൂട്ടത്തിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് Realme C sixty three five G ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ലോഞ്ച് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ആദ്യമായി വിൽപ്പനയ്ക്കെത്തുമ്പോൾ ആകർഷകമായ ഡിസ്കൗണ്ടും realme ഈ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോണിന് ലഭ്യമാക്കിയിരുന്നു. മൂന്ന് വ്യത്യസ്ത റാം ഓപ്ഷനുകളിൽ realme C sixty three വാങ്ങാൻ ലഭ്യമാണ്. സാധാരണക്കാരൻ്റെ റേഞ്ച് മാറ്റുന്ന ഈ ഒരു ഫോണ് വാങ്ങാൻ ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ റിയൽമിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് എന്നിവ വഴി ഓഗസ്റ്റ് ഇരുപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ four G B plus one twenty eight G B അടിസ്ഥാന വേരിയൻറ്റിന് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില വരുന്നത്. Six G B plus one twenty eight G B variant പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും eight G B plus one twenty eight G B variant പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും എത്തുന്നതാണ്. ലോഞ്ച് ഓഫർ എന്ന നിലയിൽ തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡ് ഉപയോഗിച്ച പർച്ചേസ് നടത്തിയാൽ എല്ലാ വേരിയൻറ്റുകൾക്കും ആയിരം രൂപ ഡിസ്കൗണ്ട് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ Realme C sixty three five ജിയുടെ അടിസ്ഥാന വേരിയൻറ്റ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും മറ്റ് വേരിയൻറ്റുകൾ യഥാക്രമം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലകളിലും ലഭ്യമാകുന്നതാണ്. റിയൽമിയുടെ പുതിയ സി സിക്സ്റ്റി ത്രീ ഫൈവ് ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ octacore MediaTek Dimensity six thousand three hundred six N M പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ കരുത്തെന്ന് പറയാനുള്ളത്. ARM Mali G fifty seven M C two G P U പിന്തുണയും ഇതിലുണ്ട്. Six point six seven inch H D plus screen, one twenty hertz dynamic refresh rate, two forty hertz touch sampling rate, six twenty five nits peak brightness എന്നിവ realme sixty three five ജിയിലുണ്ട്. Eight G B L P D D R four X RAM, one twenty eight G B storage ഓപ്ഷനുകളിൽ ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. സാധാരണ ബജറ്റ് ഫോണുകൾ one T B micro S D പിന്തുണയാണ് വാഗ്ദാനം ചെയ്യാറുള്ളത്. ഇവിടെ realme ടു ടി ബി വരെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള realme U I five point സീറോയിലാണ് ഈ ഒരു ഫൈവ് ജി ഫോണ് ഈ ഒരു ഫൈവ് ജി ഫോൺ പ്രവർത്തിക്കുന്നത്. സുരക്ഷയ്ക്കായി side mounted finger print sensor അടക്കമുള്ള ഫീച്ചറുകളും ഇതിലുണ്ട്. ബജറ്റ് വിലയിലാണ് എത്തുന്നതെങ്കിൽ പോലും ഈ ഒരു ഫോണ് ട്രിപ്പിൾ റിയർ ക്യാമറ യൂണിറ്റാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതിൽ തന്നെ thirty two M P main rear camera, L E D flash എന്നിവ ഉൾപ്പെടുന്നുണ്ട്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി എയ്റ്റ് എം ബി ഫ്രണ്ട് ക്യാമറയും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ടെൻ what quick ചാർജുള്ള five thousand M A H battery, hybrid dual SIM, അതുപോലെ തന്നെ three point five M M audio jack, I P fifty four rating, five G, four G, U S B type C തുടങ്ങിയ നിരവധി ഫീച്ചറുകളും ഇതിൽ അണിനിരക്കുന്നുണ്ട്. സ്റ്റാറി ഗോൾഡ്, ഫോറസ്റ്റ് ഗ്രീൻ നിറങ്ങളിൽ ഈ സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. തരക്കേടില്ലാത്ത വിലയിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ പതിനായിരം രൂപയ്ക്ക് താഴെ മികച്ചൊരു ഫൈവ് ജി ഫോൺ വാങ്ങാൻ നിങ്ങൾ ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഒരു ഫോണാണ് റിയൽമിയിൽ നിന്ന് വരുന്നത്.